അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
മറ്റാരുമല്ല, നമ്മുടെ ട്രോൾ രാജാവായിട്ടുള്ള ഉബൈദ് ഇബ്രാഹിം.
ഇങ്ങോട്ടിരുന്നാട്ടെ.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ അജാടത്തേണ്ടി ഇതിന് മുമ്പിൽ വെച്ച് നാറ്റിക്കരുത്.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നി. കറക്റ്റായി. എവിടെ വെച്ചാണെന്ന് പറഞ്ഞോ? ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ഞാൻ എങ്ങനെയാണ് ഒരു ട്രോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ബിഹൈൻഡ് the സീനാണത്.
പടത്തിന് താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെ ഉപയോഗിക്കുന്നത്.
ഉബൈദ് അബ്രാഹിമിനെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. ഉബൈദുള്ള കാട്ടിലൊക്കെ ഉണ്ട്. സുരേഷിനെ ഞാൻ പോയി ആറാടിക്കാൻ പറഞ്ഞാൽ അതുപോലും ഉബൈദ്.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ എന്തൊരു മനസമാധാനം അറിയാമോ?
ഉണ്ടല്ലോ. അപ്പൊ ഈ ട്രോള് നമുക്കൊരു പിന്നെ ഒരു ക്യാരക്ടർ വൈസിൽ നമുക്ക് ആ അഭിനയം ഒക്കെ കാണിച്ചിട്ട് ആ രീതിയിൽ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
പോകാതെ ഇരിക്കണോ? സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
യൂട്യൂബിന്റെ പോളിസി പ്രകാരം ആണുങ്ങളുടെ വയസ്സും
ഇങ്ങനെ മമ്മൂട്ടിയല്ലേ? കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
സാർ, ഒരു സംശയം. എന്നെങ്കിലും ഈ മുഖം കണ്ണാടി നോക്കിയിട്ടുണ്ടോ?
അയ്യോ, സിനിമാ നടനെ പോലെയുണ്ട്.
ഒരുങ്ങിയിറങ്ങി എന്നെ കണ്ടാൽ ആവനാഴിയിലെ മമ്മൂട്ടിയെന്നെ ആരും പറയൂ. പിന്നെ ഈ രൂപത്തിലൊന്നും ഒരു കാര്യമില്ല.
പോളികളൊക്കെ.
റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോ ആളുകൾ എപ്പോഴെങ്കിലും തിരിച്ചറിയാറുണ്ടോ?
ഏയ്, ആര് തിരിച്ചറിയുന്നു?
എന്നാലും
എന്നെ പോസ്റ്റ്മാൻ അന്വേഷിച്ചിരുന്നു?
പോസ്റ്റ്മാനെന്നല്ല, ഒരു മനുഷ്യനും തന്നെ അന്വേഷിച്ചില്ല.
എന്താണ് കിളിക്കുന്നത്? കലാകാരുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത് ബന്ധുക്കളും സ്വന്തം നാട്ടുകാരുമാണെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അന്യ നാട്ടുകാർക്ക് എന്നെ അറിയാം.
അതെ, കുറച്ച് ദിവസമായില്ലേ ചെകുത്താനും മാലാഖ കേട്ടിങ്ങനെ ഇരിക്കണേ.
മനസ്സിൽ കഥയുടെ വിത്ത് പാകിയിട്ട് കുറെ ദിവസമായി, പക്ഷെ അങ്ങോട്ട് മുളക്കുന്നില്ല.
മനസ്സിലും പേപ്പറിലും മാത്രം മുളപ്പിച്ചോണ്ടിരുന്നാ മതി.
തളിരായി പൂവായി കായായി വളരാതിരിക്കില്ല എന്റെ മരൻ.
പക്ഷെ തിരിച്ചറിഞ്ഞ പ്രശ്നമാണേ, അത് ചിലപ്പോ അടിരൂപത്തിൽ വരും. നമ്മൾ ട്രോളല്ലേ ചെയ്യുന്നത്.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല ഈ
പിടിച്ചോ, ഫ്രീയാ. ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.